കൊല്ലം മണ്ഡലത്തിൽ നടൻ കൃഷ്ണകുമാറിനു വേണ്ടി ഭാര്യയും നടിമാരായ മക്കളും ഇതുവരെ കാണാത്ത പ്രചരണം. രണ്ട് സിനിമാ താരങ്ങൾ നേരിടുന്നത് ജനകീയനായ നിലവിലെ MP NK പ്രേമചന്ദ്രനെയാണ്. പ്രചരണത്തിന് മാറ്റുകൂട്ടാൻ BJP സ്ഥാനാർത്ഥി തന്റെ ഭാര്യയെയും മക്കളെയും കളത്തിലിറക്കിയിരിക്കുകയാണ്. ജി കൃഷ്ണകുമാറിന്റെ പ്രചരണത്തിന് ഇന്നു മുതൽ താരകുടുംബത്തിന്റെ പരിവേഷവും ലഭിക്കും. ഭാര്യ സിന്ധു കൃഷ്ണകുമാറും ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലും സമൂഹ മാധ്യമങ്ങളിലും താരങ്ങളായ മക്കൾ അഹാന, ദിയ, ഹൻസിക, ഇഷാനി എന്നിവർ പ്രചരണത്തിനെത്തിയത് പ്രവർത്തകരിലും വോട്ടർമാരിലും ആവേശമായിട്ടുണ്ട്. അഗതി മന്ദിരങ്ങൾ, കശുവണ്ടി ഫാക്ടറികൾ എന്നിവിടങ്ങളിൽ അവർ പിതാവിനൊപ്പം വോട്ട് തേടിയെത്തി. കൊല്ലം നൽകുന്നത് വലിയ സ്നേഹമാണെന്ന് കൃഷ്ണകുമാർ പറയുമ്പോൾ ഈ പിന്തുണയിൽ വിജയപ്രതീക്ഷയുണ്ടെന്ന് ഭാര്യ സിന്ധു കൂട്ടിച്ചേർക്കുന്നു. കല്ലടയാറും അഷ്ടമുടിക്കായലും അറബിക്കടലും ഉള്ള കൊല്ലത്ത് വലിയ വികസന സാധ്യത മാത്രമല്ല കൃഷ്ണകുമാർ കാണുന്നത്, തിരഞ്ഞെടുപ്പിൽ അടിയൊഴുക്കും പ്രതീക്ഷിക്കുന്നു. UDFിൽ നിന്ന് ശക്തമായ ഒഴുക്കുണ്ടാകുമെന്നാണ് കൃഷ്ണകുമാറിന്റെ പ്രതീക്ഷ. വീട്ടമ്മ എന്ന വാക്ക് സിന്ധുവിന് തീരെ ഇഷ്ടമല്ല. അത് മറികടന്നെന്ന് ഭാര്യ പറയുമ്പോൾ ഹൗസ് വൈഫ് എന്നല്ല ഹൗസ് മാനേജർ എന്നാണ് സ്ത്രീകളെ വിശേഷിപ്പിക്കേണ്ടതെന്ന് കാര്യകാരണസഹിതം കൃഷ്ണകുമാർ പറഞ്ഞു. കൊല്ലത്തുകാർ ഈ സിനിമാ കുടുംബത്തെ ശരിക്കും കണ്ടാസ്വദിക്കുന്നുണ്ട്. അതെല്ലാം വോട്ടാകുമോ എന്ന് വോട്ട് പെട്ടി തുറക്കുമ്പോൾ അറിയാം.